ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഗുജറാത്തിലെ സുദാമാപുരിയാണ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരുന്നത്. അതായത് നമ്മുടെ കുചേലന്റെ വീട്. അപ്പം കുചേലൻ ശ്രീകൃഷ്ണനെ കാണാൻ പോകുന്നതിന് മുന്നേ ഉള്ള വീടും ഭഗവാനെ കണ്ടിട്ട് മടങ്ങി വന്നപ്പോൾ കണ്ട വീടുമാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. വരും, നമുക്ക് അങ്ങോട്ടേക്ക് പോകാം.
എന്തോ
ഇതിൻ്റെ ഒരു ചെറിയ കഥ നമ്മുടെ കോർഡിനേറ്റർ നാഗരാജ് നമുക്ക് പറഞ്ഞു തരും.
ദാരിദ്ര്യം സുദാമാവിനില്ല.
അതും കൂടി ഒന്ന് ശ്രദ്ധിക്കാം.
ചെയ്തു ഇവരെ വന്ന് കാട്ടിൽ വിറക് പറിക്കാൻ വേണ്ടി പറഞ്ഞു. ഇവര് കാട്ടിൽ ചെന്ന സമയത്ത് ഘോരമായ മഴ ഉണ്ടായി. മഴ ഉണ്ടായ സമയത്ത് ഇവരെന്ത് ചെയ്തു? രണ്ടുപേരും കൂടെ ഒരു മരത്തിന്റെ മുകളിൽ അവർ കയറി വിശ്രമിച്ചു. വിശ്രമിച്ച സമയത്ത് സാന്ദീപിനി മഹർഷിയുടെ പത്നി എന്തു ചെയ്തു? കുറച്ച് അവല് പൊതിഞ്ഞ് ഇവർക്ക് കൊടുത്തു വച്ചിരുന്നു. ആർക്കെല്ലാം? ശ്രീകൃഷ്ണ ഭഗവാനും അതേപോലെ സുദാമാവനും രാത്രി കഴിക്കാൻ വേണ്ടി. അപ്പോൾ ആശ നേരെ മഴയൊക്കെ വന്നു, താഴെ ജീവിജാലങ്ങളൊക്കെ വന്ന് ഒന്ന് ഉപദ്രവിക്കാതിരിക്കാൻ വേണ്ടി ഇദ്ദേഹം നേരെ മരത്തിൻ്റെ മുകളിൽ ചാടിക്കയറി. അപ്പോൾ രാത്രിയായിരുന്നു, നല്ല ഇരുട്ടാണ്, ലേശം മഴയും ചാറ്റലും പെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ ശ്രീകൃഷ്ണൻ നൈസിൽ ഒന്ന് മയങ്ങിയതുപോലെ നടിച്ചതാണ്. അപ്പോൾ സുദാമാവ് എന്ത് ചെയ്തു? ഈ കംപ്ലീറ്റ് അവലും എടുത്ത് കഴിക്കാൻ നോക്കി. ഇദ്ദേഹത്തിൻ്റെ പങ്ക് അവല് കഴിച്ചു. ആര്? സാന്ദീപിനി മഹർഷിയുടെ പത്നി കൊടുത്തയച്ച അവലാണ്. കൃഷ്ണന് കൊടുത്തയച്ച അവലും ആ അവലും എടുത്ത് ഇദ്ദേഹം കഴിച്ചു. ഭഗവാനെ കഴിക്കണ്ടെന്നല്ല, ഇനി ബാക്കിയുള്ള നമ്മൾ കഴിച്ചോളാം, അത്രയും അങ്ങ് കഴിക്കരുത് എന്ന് പറഞ്ഞു. അപ്പോൾ അതും ദേവിയുടെ ഒരു അനുഗ്രഹം. അദ്ദേഹത്തിൻ്റെ മകളൊക്കെ വലുതായി, അദ്ദേഹത്തിൻ്റെ പത്നിക്കൊക്കെ മോശമായിട്ടുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു. തിരിച്ചു വന്ന സമയത്ത് പത്നിക്ക് രാജകീയമായിട്ടുള്ള വസ്ത്രങ്ങളും കാര്യങ്ങളും എല്ലാമായി.
നമ്മളിപ്പോൾ കാണുന്നതാണ് കുചേലൻ താമസിച്ചിരുന്ന കുചേലൻ്റെ ഇടിഞ്ഞു പൊളിഞ്ഞ ദാരിദ്ര്യം കൊണ്ട് നിറഞ്ഞ ആ പഴയ വീട്. അതാണ് നമ്മൾ ഇപ്പോൾ കാണുന്നത്. കണ്ടില്ലേ? അപ്പം തിരിച്ച് കുചേലൻ ശ്രീകൃഷ്ണനെ കാണാൻ പോയിട്ട് മടങ്ങി വന്നപ്പോൾ കുചേലൻ കാണുന്ന ആ കൊട്ടാരമാണ് ഇത്. ഇതാണ് ശ്രീകൃഷ്ണൻ കുചേലന് കൊടുത്ത ആ വീട്. അപ്പം നമുക്കത് രണ്ടും കുചേലൻ്റെ പഴയ വീടിൻ്റെ നേരെ ഫ്രണ്ടിലായിട്ട് വരും കുചേലന് നിർമ്മിച്ച ആ കൊട്ടാരം വീട്.
വളരെ സൗഭാഗ്യകരമായിട്ടുള്ള ഒരു ഭവനം കൊടുത്തു. ഇതിനകത്ത് നമുക്ക് മൊബൈൽ കൊണ്ട് കയറാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ ചുറ്റും മാത്രമേ നമുക്കൊന്ന് കാണാൻ പറ്റുള്ളൂ. അതാണ് ഞാൻ എൻ്റെ ചുറ്റുമൊന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായല്ലോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ശരി.